ആ, ജോർദാൻ സൈന്യത്തിന്റെ വെടിയേറ്റ മലയാളി മരിച്ചതിൽ സംസ്ഥാനത്തിനെതിരെ Prakash Javadekar. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ എൽ ഡി എഫും യു ഡി എഫും പൂർണ്ണ പരാജയം. കേരളത്തിലെ യുവാക്കൾക്ക് നാട്ടിൽ ജോലി ലഭിക്കുന്നില്ല, മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ രാജ്യങ്ങളിലേക്കോ പോകണമെന്നും Prakash Javadekar പറഞ്ഞു. നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട്. നോബിൾ മാരിക്കാരൻ, ആ, ഇത് ഏത് സാഹചര്യത്തിലാണ് Prakash Javadekar ഇങ്ങനെ പറഞ്ഞത്? മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് തൊഴിൽ തേടി വരുന്നവരുടെ എണ്ണം കൂടുന്ന ഒരു സാഹചര്യത്തിലാണ് Prakash Javadekar ഇസ്രായേലിൽ കൊല്ലപ്പെട്ട മലയാളിയുടെ വാർത്തയെ അടിസ്ഥാനമാക്കി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ആ, എന്താണ് Prakash Javadekar പറഞ്ഞത് നോബിൾ?
അരുൺ, കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം തുമ്പ സ്വദേശി തോമസ് ഗബ്രിയേൽ പെരേര ഇസ്രായേലിൽ കടക്കുന്നതിനിടയിൽ ജോർദാൻ സൈന്യത്തിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഈ സംഭവത്തിൽ കേരളത്തിലെ യു ഡി എഫിനും എൽ ഡി എഫിനും എതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് കേരളത്തിൽ ചുമതല പ്രഭാരി ബി ജെ പി നേതാവ് Prakash Javadekar. അദ്ദേഹം വ്യക്തമാക്കുന്നത് ഇതൊരു വിസ തട്ടിപ്പ് മാത്രമല്ല, കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഈ സാഹചര്യത്തിൽ രാജ്യത്തിന് അകത്തേക്കോ അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തേക്കോ ആളുകൾക്ക് തൊഴിൽ തേടി പോകേണ്ട സാഹചര്യമാണ് ഉള്ളത്. അതായത് യു ഡി എഫും എൽ ഡി എഫുമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് ഉത്തരവാദി എന്നാണ് Prakash Javadekar പറഞ്ഞു വെക്കുന്നത്. എന്താണെങ്കിലും അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി ആളുകൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് അന്യസംസ്ഥാന തൊഴിലാളികളായി തൊഴിൽ തേടി വരുന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൽ നിരവധി ആളുകൾ തൊഴിൽ തേടി വിദേശത്തേക്ക് പോവുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഏതാണെങ്കിലും ഇത് രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവന്ന് കേരളത്തിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ പരാജയപ്പെട്ടു എന്ന ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചുകൊണ്ട് അത്തരത്തിലുള്ള പ്രതികരണത്തിലേക്ക് പോകാനാണ് എന്താണെങ്കിലും Prakash Javadekar ഈ വിഷയത്തിൽ ശ്രമിച്ചിട്ടിരിക്കുന്നത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം.
Okay
അതേസമയം കഴിഞ്ഞ ദിവസം ഈ ഇയാൾ ഈ തോമസിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്രായേൽ അവിടുത്തെ എംബസി അടക്കം വ്യക്തമാക്കുന്നത് ഇദ്ദേഹം മരിച്ചു എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ കുടുംബം തന്നെ പണം ചിലവാക്കണം എന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നിപ്പോൾ അടൂർ പ്രകാശ് എം പി കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് ആ തുക, അതായത് അവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ വേണ്ട തുക സംസ്ഥാന കേന്ദ്ര സർക്കാർ വഹിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്തെന്താണെങ്കിൽ നൽകിയിട്ടുണ്ട്. അതാണെങ്കിൽ ഈ വിഷയം ഒരു ചൂടേറിയ രാഷ്ട്രീയ വിവാദമായി മാറുന്നു എന്നതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് എത്തിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫിനെയും എൽ ഡി എഫിനെയും സംസ്ഥാനത്തെ തൊഴിൽ സാഹചര്യവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഒരുപോലെ വിമർശിക്കുകയാണ് ബി ജെ പി നേതാക്കൾ എന്നാണ് ഇതിലെ യാഥാർത്ഥ്യം. അരുൺ.
ഓക്കെ thank you. ഈ Prakash Javadekar പറഞ്ഞത് എൽ ഡി എഫും യു ഡി എഫും ഭരിച്ചിട്ട് കേരളത്തിൽ തൊഴിലവസരങ്ങൾ ഉണ്ടാവുന്നില്ല. ശരിയാണ്, തൊഴിലില്ലായ്മയുടെ കണക്കൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് തൊഴിലില്ലാത്ത സംസ്ഥാനങ്ങളിൽ മുൻപന്തിയിൽ തന്നെയാണ് കേരളം, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ കേരളത്തിൽ തൊഴിലില്ലാത്തത് കൊണ്ടല്ല ഈ കേരളത്തിൽ പോകുന്നത്. വൈറ്റ് കോളർ ജോബിന് വേണ്ടിയിട്ടുള്ള യാത്രയിലാണ് പലരും ഈ അപകടങ്ങളിൽ പെട്ടുപോകുന്നത്. അത് ഡെങ്കി റൂട്ട് വഴിയാണെങ്കിലും ഡെങ്കി റൂട്ട് വഴി അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ നിർഭാഗ്യവശാൽ പോയ സ്റ്റേറ്റിൽ ഒന്ന് ഗുജറാത്താണ്, ഒന്ന് പഞ്ചാബാണ് എന്നുള്ളത് Prakash Javadekar ജി മനസ്സിലാക്കുമായിരിക്കുമല്ലോ. കേരളത്തിലേക്കാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തുന്നത്. ഇവിടെ എഴുന്നൂറ്റൻപത് രൂപ ശരാശരി ഒരു ദിവസം തൊഴിലാളികൾക്ക് ലഭിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ നിന്നും ഒന്നും ഇതല്ല സ്ഥിതി. മുന്നൂറ്റമ്പതും നാനൂറ്റമ്പതും ചിലയിടങ്ങളിൽ ഇരുന്നൂറ്റി അൻപതുമാണ് ഇപ്പോഴും നിൽക്കുന്നത് എന്നുള്ളതും നമ്മൾ ഓർമ്മിക്കണം.